അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പഴംപൊരി റെസിപ്പി പിന്നെ പെട്ടെന്ന് കാണിച്ചു തരട്ടെ, നമ്മൾ കുറേ നീട്ടിക്കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മാവ് കൂട്ടുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ കേക്കിനൊക്കെ നമ്മൾ പിന്നെ ഒരു കപ്പ് പിന്നെ അളന്നെടുക്കണ അളവ് പാത്രം ഉണ്ടല്ലോ, ആ ഒരു കപ്പിൽ അഞ്ച് കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഇതിൽ നാലര കപ്പ് മൈദ ഉള്ളൂ. പിന്നെ ഞാൻ അര കപ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അഞ്ച് കപ്പ് മൈദയും പിന്നെ ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത് മുക്കാൽ കപ്പാണ് കേട്ടോ. കൂടുതലൊന്നും ചേർക്കണില്ല, മുക്കാൽ കപ്പാണ് അരിപ്പൊടി ചേർക്കണത്. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ ഇതേപോലെ ചേർത്താൽ മതി. ഇതിലേക്ക് അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചായതൊരു കുഴപ്പമില്ല കേട്ടോ. അരിപ്പൊടി കുറച്ചാണ് ചേർക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതാ പഞ്ചസാര, പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാൽ കപ്പിലാണ് കേട്ടോ അളന്നിട്ട് കൊടുത്തിക്കണത്. അത് ഒരു ഏകദേശം ഒരു കണക്കാണ് ഇട്ട് കൊടുത്തതാണ്. മധുരം നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു സ്പൂൺ അപ്പസോഡയാണ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ എനിക്കൊരു കണക്ക് അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്പൂൺ അപ്പസോഡ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ അൻപതെണ്ണത്തിൻ്റെ അളവാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണത്. അപ്പം ഏകദേശം ഒരു കിലോൻ്റെ മേലെ മൈദ മൈദപ്പൊടി ഉണ്ട് ഇട്ടത്. എന്നിട്ട് പിന്നെ പഞ്ചസാരയും അപ്പസോഡയും മൈദയും അരിപ്പൊടിയും നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചുകൊണ്ട് തണുത്ത പച്ച വെള്ളത്തിലാണ് കേട്ടോ ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കുക. പിന്നെ യെല്ലോ കളർ, മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ കളർ ചേർക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കരുത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ അപ്പസോഡയും പാടെ കൂടി മിക്സ് ആകുമ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊളിക്കുമ്പോൾ ഒരു ചുമപ്പ് കാര്യം, ഒരു മുളക് പൊടിയൊക്കെ ആയ പോലെ ഒരു ചുമന്ന വര ഇങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ പഴംപൊരിൻ്റെ മേലെ കൂടെ ഒരു ചുമപ്പ് ഇങ്ങനെ കാണും. അത് അപ്പസോഡയും മഞ്ഞൾപ്പൊടിയും ചേരുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളർ നമ്മൾ ഫുഡ് കളർ ഉണ്ടല്ലോ, അതിൻ്റെ ലിക്വിഡോ അല്ലെങ്കിൽ അതിൻ്റെ ചിക്കൻ നമ്മൾ പൊരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കപ്പ് കുപ്പിയത്തുണ്ടല്ലോ, അതേപോലെ യെല്ലോ കളറിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആവശ്യം യെല്ലോയിൽ ഇട്ട് കൊടുക്കുക. യെല്ലോ കളർ ചേർത്തിട്ടില്ലത് യാതൊരു കുഴപ്പമില്ല. ഞാൻ കളർ ചേർക്കലൊന്നുമില്ല. എപ്പോഴെങ്കിലും നമ്മളെ കയ്യിൽ കേക്കിൻ്റെ ഒക്കെ ലിക്വിഡ് ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉറ്റിക്കലൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ യെല്ലോ കളറൊന്നും ചേർത്തിട്ടില്ല. എന്നാൽ തന്നെ നമ്മൾ പഴംപൊരി പൊരിച്ച് വരുമ്പോൾ നല്ല നന്നായിട്ട് വെന്ത് വരുമ്പോൾ അത് യെല്ലോ കളർ പോലെ ഉണ്ടാവും കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാവൊക്കെ കൂട്ടിങ്ങാണ്ട് അവിടെ റെഡിയാക്കി വെച്ചേക്കണ്. എന്നിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മൾ പഴംപൊരി ചുടുന്നത്. അപ്പോൾ പിന്നെ നന്നായിട്ട് ഉഷാറായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രാവിലെ പഴംപൊരി ചുടാനാണെങ്കിൽ രാത്രിയിൽ മാവ് ഇതേപോലെ കൂട്ടി വെച്ചാൽ മതി, യാതൊരു കുഴപ്പമുണ്ടാവില്ല. മാവ് നന്നായിട്ട് പൊന്തി നല്ല ഉഷാറായിട്ട് പഴംപൊരി നല്ല പൊങ്ങി പൊങ്ങി വരും കേട്ടോ. അപ്പോൾ പകൽ വൈകുന്നേരത്തൊക്കെ ചുടാനില്ല ഓർഡറോ അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ചുടാനില്ല ആവശ്യക്കാരാണെങ്കിൽ പിന്നെ രാവിലെ നമ്മളെ പണിയൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കൂട്ടി വെച്ചാലും നാല് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. സമയം കുറച്ച് കൂടിപ്പോയത് മാവിനൊന്നും സംഭവിക്കൊന്നുമില്ല, പുളിച്ചൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ മാവ് കുറച്ച് നേരത്തെ കൂട്ടി വെക്കണം, അതാണ് ഒരു പിന്നെ അല്ലെങ്കിൽ അപ്പോഴേക്ക് അപ്പോഴാണെങ്കിൽ ഞങ്ങളോട് എപ്പോഴും പറയില്ലേ എന്താ തൈര് എന്തെങ്കിലും ചേർത്താൽ മതി, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് നേരത്തെ കൂട്ടി വെച്ചീനും, അതുകൊണ്ട് നല്ല ഉഷാറുള്ള പഴംപൊരി ആയി കിട്ടിക്കണം മാഷാ അല്ലാ. അപ്പോൾ അതാ പഴമൊക്കെ മൂന്ന് പിന്നെ ഇതാക്കാനില്ല വലിപ്പമുള്ളൂ കേട്ടോ, നാലെണ്ണത്തിനില്ല വലിപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ പഴം ചെറിയ പഴമാണ്. അപ്പോൾ മൂന്നെണ്ണം ആക്കിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കട്ടി വേണമല്ലോ, പറ്റ ബ്ലേഡ് പോലെ ആക്കിയാലും പഴം കടിക്കാല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കേട്ടോ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിക്കണത്. അപ്പോൾ അതാ മൂന്നെണ്ണത്തിലാണ് ഓരോ പഴത്തുമെന്നും മൂന്നെണ്ണം, പിന്നെ നല്ലോണം പിന്നെ വണ്ണമെല്ലാം ഒന്നുണ്ടേനി, അത് ഞാൻ പിന്നെ ഒരെണ്ണം ഒന്നും വന്ന് നാലെണ്ണം കിട്ടിട്ടോ ഫസ്റ്റ് നമ്മളാ കട്ട് ചെയ്തത്. അപ്പോൾ അതാ എന്നിട്ട് ചട്ടിയൊക്കെ ചൂടായി റെഡിയായി നിൽക്കേന് കേട്ടോ. വെൽ അപ്പോൾ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെച്ചിരുന്നത്. എന്നിട്ട് ഓരോന്നോരോന്നായിങ്ങാണ്ട് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒക്കെ കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ പഴം. പിന്നെ കുറച്ച് നമ്മളതിൽ തൊലിച്ചിട്ടിക്കണം. അപ്പോൾ ആവണത് കുറച്ച് പിന്നെ മാവിൽ മുക്കുക, എന്താ ചട്ടിക്ക് ഇടുക, പിന്നെ അത് വെന്ത് വരുമ്പോഴത്തേന് പിന്നെ ബാക്കിയുള്ള പഴം കട്ട് ചെയ്യുക, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേന് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേന് പിന്നെ ചുടാൻ സമയം വൈകീന് കേട്ടോ. നമ്മൾ വേറെ എല്ലാ ഓർഡറുകളൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊന്നും നമ്മളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ പഴംപൊരി റെസിപ്പി ആവശ്യപ്പെട്ടവർ ഒരുപാട് ആൾക്കാരുണ്ടേനി, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പഴംപൊരി മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ മാവിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇതേപോലെയാണ്, ഇതേപോലെ ഇങ്ങനെ ചാടുന്ന സൈസ് മാവാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ ഓരോ ലൈക്കിനും അത്രയും പ്രധാനമുള്ളതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ മറന്നു പോയാലോ വിചാരിച്ചിട്ടാണ്. നമ്മളെ പുതിയ ചാനലാണ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. നമ്മളൊരു വീഡിയോ ഇടണമെങ്കിൽ കുറേ സമയം ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെടണം കേട്ടോ. കുറേ നമുക്ക് വീഡിയോ ഇത് ഈ സമയമില്ലാത്തടത്ത് ഇത് വീഡിയോ എടുക്കാനും അതേപോലെ ഇത് എഡിറ്റിങ്ങിനും വേറെല്ല പണിയൊക്കെ അവിടെ ഇട്ടത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് സമയത്തെ കഷ്ടപ്പാടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിച്ചു പോകരുത്, എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സ്ക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറ്റണോലൊക്കെ ഒന്ന് നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരും കൊണ്ടൊന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ നമ്മളെ മെയിൻ ചാനലിൽ ഞാനും എൻ്റെ ഉമ്മച്ചിന്ന് പറയുന്ന ചാനലിൽ ഡെയിലി നമ്മൾ പിന്നെ എല്ലാ കടികളും ഇടണത് തന്നെയാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഇതിലത്തെ കൂട്ടുകാർക്ക് വേണ്ടിങ്ങാണ്ട് നമ്മളെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിങ്ങാണ്ട് പഴംപൊരി റെസിപ്പി ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിച്ചിരിക്കണം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ വീണ്ടും പറയണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.